ഇന്ത്യ പാക് സംഘർഷം പുതിയ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധമുണ്ടായാൽ നമ്മുടെ സമ്പാദ്യത്തെയും അത് ബാധിക്കും. പ്രത്യേകിച്ച് സ്ഥലം, ഓഹരി, ബാങ്ക്, പലിശ എല്ലാത്തിനെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപം നടത്തുന്നവരുടെ ഒരു ഭയവും ഇത് തന്നെയാണ്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി നിക്ഷേപം നടത്താനുള്ള അവസരം ഇപ്പോഴുണ്ട്. അതായത് നിങ്ങൾ നിക്ഷേപിച്ച പണത്തിന് 100% ഗ്യാരണ്ടി വേണം, കിട്ടുന്ന പണത്തിന് നികുതി ഇളവും വേണം, ബാങ്കിനേക്കാൾ മികച്ച ലാഭസാധ്യതയും ഉണ്ടാകണം. ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ kotak ലൈഫ് അതിനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. 10 ലക്ഷം രൂപ 57 ലക്ഷമാക്കി മാറ്റിയ അതേ ഇൻഡെക്സിനെ റെപ്ലിക്കേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന പുതിയ അവസരത്തെക്കുറിച്ച് ഞാൻ വിശദമായി തന്നെ പറഞ്ഞു തരാം. അതിനുവേണ്ടി വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. Kotak Nifty 500 multi cap momentum quality 15 index fund ഇപ്പോൾ നിക്ഷേപകർക്കിടയിലെ പുതിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നിങ്ങൾക്കും ഈ അവസരം ഇപ്പോൾ പ്രയോജനപ്പെടുത്താം. പക്ഷേ ഇതിന്റെ NFO last date വരുന്നത് മെയ് 4-നാണ്. ഇനി 4 ദിവസം കൂടി മാത്രമേ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. തുടക്കം മുതൽ തന്നെ 21.5% റിട്ടേണും കഴിഞ്ഞ 5 വർഷത്തിൽ ശരാശരി 28.3% റിട്ടേണുമാണ് ഈ NFOയുടെ ഇൻഡെക്സ് നൽകിയത്. ഇത് ബാങ്ക് നൽകുന്നതിനേക്കാൾ എത്രയോ മടങ്ങാണ്. ഇതിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യമായ ലിങ്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ കയറി ഫോൺ നമ്പർ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് കോൾ വരും. അവരോട് Malayalam ത്തിൽ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിക്ഷേപം ആരംഭിച്ചാലും മതി. മാസം വെറും 2000 രൂപ മാറ്റിവെക്കാനുണ്ടെങ്കിൽ, ദീർഘനാളത്തേക്ക് നിക്ഷേപിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ മികച്ച റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള അവസരമാണ് ഇത്. നിക്ഷേപിക്കുന്ന പണം നഷ്ടമാകാതെ 100% ഗ്യാരണ്ടിയോടെ ചിട്ടിയിലും ബാങ്കിലും ഇടുന്നതിനേക്കാൾ ലാഭസാധ്യതയുള്ള പുതിയ പദ്ധതിയാണ് കോട്ടക്കിന്റെ Nifty 500 multi cap momentum quality 50 index fund. പണം സുരക്ഷിതമാക്കാനും ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടാനുമൊക്കെയാണ് നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. എന്നാൽ വർഷങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ആ പണത്തിന്റെ മൂല്യം കുറഞ്ഞു വരികയാണ് ചെയ്യുക. എന്നാൽ ഇൻഫ്ലമേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിൽ നിക്ഷേപിക്കാൻ സാധിച്ചാലോ? അതിന് പൊട്ടൻഷ്യലുള്ള നിക്ഷേപ അവസരമായിട്ടാണ് kotak ഇത്തവണ എത്തിയിരിക്കുന്നത്. ബാങ്കിൽ ഇട്ടാൽ കിട്ടുന്ന 4-ഓ 5-ഓ ശതമാനമല്ല ഇവിടുത്തെ റിട്ടേൺ. ലോങ് ടേമിലേക്ക് ഇരട്ടിയിലധികം റിട്ടേൺ സാധ്യതയാണ് ഇവിടെയുള്ളത്. നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം നമ്മുടെ പണം സുരക്ഷിതമാക്കാനും മറ്റൊരു ഭാഗം മാർക്കറ്റിൽ നിക്ഷേപിക്കുകയുമാണ് ചെയ്യുക. ഈ ഫണ്ടുകളുടെ പ്രകടനം ഇൻഡെക്സിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. തീർത്തും അൽഗോരിതം ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നിക്ഷേപം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനുഷികമായ തെറ്റുകളൊന്നും ഇവിടെ സംഭവിക്കാൻ സാധ്യതയില്ല. ഇന്നത്തെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ നല്ല റിട്ടേൺ സാധ്യത ഇവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. Nifty 500 multi cap momentum quality 50യുടെ index തുടക്കം മുതൽ 21.5% റിട്ടേണും കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 28.3% റിട്ടേണും നൽകിയിട്ടുണ്ട്. ഇതേ ഇൻഡെക്സ് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സമാനമായ റിട്ടേൺ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ Nifty 500 multi cap momentum quality 50 ഫണ്ടിൽ
2015-ൽ 10 ലക്ഷം രൂപ നിങ്ങളിവിടെ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ 2025 ആകുമ്പോഴേക്കും 57 ലക്ഷമായി നിങ്ങളുടെ കയ്യിൽ കിടന്നേനെ.
അന്ന് ചെയ്തില്ലല്ലോ എന്ന് കുറ്റബോധം ഇവിടെ വേണ്ട, ഇപ്പോഴും നിങ്ങൾക്ക് അവസരമുണ്ട്. kotak ലൈഫിന്റെ മുൻകാല ഫണ്ടുകളൊക്കെ തന്നെ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഫ്രണ്ട് ലൈൻ ഇക്വിറ്റി ഫണ്ട് 5 വർഷത്തിൽ 25.2% റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. ക്ലാസിക് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് ആകട്ടെ 5 വർഷത്തിൽ 22.5% റിട്ടേണും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ നന്നായി പെർഫോം ചെയ്യുന്ന 500 കമ്പനികളിൽ നിന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന 50 large cap, mid cap and small cap കമ്പനികളിലൂടെയാണ് നമ്മുടെ പണം വളരുന്നത്. ഇവിടുത്തെ NAV എന്ന് പറയുന്നത് 10 രൂപയുമാണ്. മാത്രവുമല്ല 2024 ഡിസംബർ 31 വരെയുള്ള കണക്കനുസരിച്ച് കോട്ടക്കിന്റെ സോൾവൻസി റേഷ്യോ വരുന്നത് 256%. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് അതായത് AUM ആകട്ടെ 89,000 കോടിയുടെ മുകളിലും. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ വിശ്വാസ്യതയും കെട്ടുറപ്പിനെയും കുറിച്ചും യാതൊരുവിധ സംശയവും വേണ്ട. നമ്മൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കെ മരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ പണം കൃത്യമായി എത്തേണ്ട കൈകളിൽ തന്നെ എത്തുന്നതാണ്. അതായത് മാസം 10,000 രൂപയാണ് നിങ്ങൾ അടയ്ക്കുന്നത് എന്ന് കരുതുക. നമുക്ക് പെട്ടെന്ന് മരണം സംഭവിച്ചു പോയി, ലൈഫ് കവർ പെയ്ഡായിട്ട് നോമിനിക്ക് ലഭിക്കുക 12 ലക്ഷം രൂപയാണ്. അതായത് മാസം അടയ്ക്കുന്ന തുകയുടെ 120 മടങ്ങ് ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ട്രിപ്പിൾ ബെനിഫിറ്റ് എന്നൊരു സൗകര്യം കൂടി ഇവിടെ നൽകുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് കൂടി പറയാം. ഒന്നാമത്തത്, നിക്ഷേപിച്ചുകൊണ്ടിരിക്കെ നമുക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ അടവ് മുടങ്ങും എന്ന ഭയം വേണ്ട. നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന പ്രീമിയം കമ്പനി അടയ്ക്കുകയും കാലാവധി പൂർത്തിയാകുമ്പോൾ ആ തുക നിങ്ങളുടെ നോമിനിക്ക് കൈമാറുകയും ചെയ്യും. 2, വാർഷിക പ്രീമിയത്തിന്റെ 10 മടങ്ങ് അല്ലെങ്കിൽ പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരെയുള്ള ലൈഫ് കവർ ഉണ്ടായിരിക്കുന്നതാണ്. അടിയന്തര ചെലവുകൾക്കായി ഈ തുക നോമിനിക്ക് നൽകുകയും ചെയ്യുന്നു. 3, പോളിസി ഹോൾഡർ മരിക്കുകയാണെങ്കിൽ കവറേജ് തുകയുടെ 1% വെച്ച് പരമാവധി 120 മാസം വരെ നോമിനിക്ക് ലഭിക്കും. കുടുംബത്തിന്റെ വരുമാന സ്രോതസ്സായിട്ടുള്ള ഒരു വ്യക്തിയുടെ അഭാവത്തിൽ പോലും അവരുടെ കുടുംബത്തിന് സാമ്പത്തിക ഞെരക്കം അനുഭവപ്പെടാതിരിക്കാൻ ഇത് സഹായിക്കും. ഇതിനൊക്കെ പുറമെ ഒരു വർഷം 2.5 ലക്ഷം രൂപ വരെ നമ്മൾ നിക്ഷേപിച്ചാലും തിരിച്ചു കിട്ടുന്ന പണത്തിന് ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടി വരില്ല. ബാങ്കിലിട്ടാലോ പിന്നെയും നമ്മുടെ പണം നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് തന്നെ പോകും. പിന്നെ നമുക്ക് മാത്രമല്ല കേട്ടോ, പ്രവാസി സുഹൃത്തുക്കൾക്കും ഇവിടെ നിക്ഷേപിക്കാൻ അവസരമുണ്ട്. മാസം 18,000 രൂപ നീക്കി വെക്കാനുണ്ടെങ്കിൽ 2 കോടി രൂപയുടെ വരെ റിട്ടേൺ സാധ്യത പറയുന്നുണ്ട്. പിന്നെ ക്ഷമയോടെ സാമ്പത്തിക അച്ചടക്കത്തിന്റെ ഭാഗമായി ചെറിയ തുക മാസം നീക്കി വെക്കുകയാണെങ്കിൽ ലോങ് ടേമിൽ മികച്ച റിട്ടേൺ ഇതിലൂടെ ഉറപ്പുവരുത്താവുന്നതാണ്. പിന്നെ കുറഞ്ഞ ലോക്കിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഇവിടെ 5 വർഷമാണ്. ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരം എത്ര വർഷത്തോളമുള്ള പദ്ധതിയാണ് വേണ്ടതെന്ന് സ്വയം തീരുമാനിക്കാൻ അവകാശമുണ്ട്. അല്ലെങ്കിൽ കസ്റ്റമർ കെയറിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. സ്ഥിരമായി അടയ്ക്കേണ്ട തുകയായതിനാൽ തന്നെ നിങ്ങളെക്കൊണ്ട് അടയ്ക്കാൻ പറ്റുന്ന ഒരു തുക മാത്രമേ അതിനായിട്ട് തിരഞ്ഞെടുക്കാവൂ. വലിയ സംഖ്യ അതിനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എല്ലാ മാസവും ആ സംഖ്യ നൽകാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 2000 രൂപ മുതൽ നിക്ഷേപിക്കാൻ ഇവിടെ അവസരമുണ്ട്.
സാമ്പത്തിക കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ അന്വേഷിച്ച് താല്പര്യപ്പെടുകയാണെങ്കിൽ മാത്രം നിക്ഷേപം ആരംഭിച്ചാൽ മതി. ഫോൺ നമ്പർ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് കോൾ വരും. നിങ്ങളുടെ സംശയങ്ങൾ Malayalam ത്തിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കി താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിക്ഷേപം ആരംഭിക്കുക. ഞങ്ങൾ നോക്കി വെരിഫൈ ചെയ്ത ലിങ്ക് തന്നെയാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ലിങ്കും കാര്യങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. അതിൽ കയറി നോക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. എന്തെങ്കിലും കാണുമ്പോൾ അത് മോശമാണെന്നോ വളരെ നല്ലതാണെന്നോ എന്ന മുൻവിധിയൊന്നും വേണ്ട. ചെറുതായിട്ടെങ്കിലും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് വായിക്കാനും ഒക്കെ തയ്യാറാകണം. വേണമെങ്കിൽ Malayalam ത്തിൽ തന്നെ കസ്റ്റമർ കെയർ സപ്പോർട്ടും എടുക്കാം. മെയ് 4 വരെ മാത്രമാണ് ഈ NFOയുടെ അവസരമുള്ളത്. ഇനി 4 ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ നിക്ഷേപ അവസരങ്ങൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പരമാവധി ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.